അങ്ങനെ ഞങ്ങൾ അടുത്തത് ഗുണ കേവിലേക്ക് പോകുകയാണ്. ഹേ ഗൈസ്, ഭയങ്കര ബ്ലോക്കാണ്, ഞങ്ങൾക്ക് പോകാൻ.
അങ്ങനെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെട്ടിയാർ പാർക്കിലൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിന്റെ ബാലൻസ് വീഡിയോ. ഗുണ കേവിലോട്ട് പോകാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഞങ്ങൾ ഗുണ കേവെന്നും പറഞ്ഞ് ഇറങ്ങിയത് പില്ലർ റോക്കിലോട്ടാണ് ഇറങ്ങിയത്. സംഭവം നല്ലൊരു വ്യൂ പോയിൻറ്റാണ്. ഇതാണ് ആ റോക്ക്. അവിടെ നിന്ന് പക്ഷെ ടൈം നല്ല പോയി. അപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞ് വേഗം പോയില്ലെങ്കിൽ ഗുണ കേവ് അടയ്ക്കുമെന്ന്. അങ്ങനെ പിന്നെ പെട്ടെന്ന് ഗുണ കേവിലോട്ട് വന്ന് എന്തായാലും കയറാൻ പറ്റി. അത് പെട്ടെന്ന് ക്ലോസ് ആക്കുകയും ചെയ്തു. ഇച്ചു മിന്നുവിന്റെ കയ്യിലായിരുന്നു. ഞാനാണെങ്കിൽ കുരങ്ങന്റെ അടുത്ത് നിന്ന് പോസ് ചെയ്യാൻ പറയും, പക്ഷെ എനിക്ക് നല്ല പേടിയായിരുന്നു, ഞാൻ നിന്നില്ല. അവിടെ ആണെങ്കിൽ മഴ പെയ്ത് ചെളിയായിരുന്നു, തെന്നി വീഴുമെന്ന് പേടിയായിരുന്നു. പിന്നെ ആൾക്കൂട്ടം കണ്ടില്ലേ, ഇത്രയും നല്ല ആൾക്കൂട്ടമൊക്കെ ഉണ്ടായിരുന്നു. എന്റെ ഫോണിൽ ഇത്രയും വീഡിയോ എടുത്തപ്പോഴേ ഫോൺ പെട്ടെന്ന് ഓഫായിപ്പോയി. പിന്നെ റൂമിൽ വന്ന് കുത്തിയിട്ട് അത് കാരണം പിന്നീടുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ പിറ്റേന്നായി റൂമിൽ നിന്ന് ഇറങ്ങി. അന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പൂണ്ടിയിലോട്ട് പോവുമായിരുന്നു. അതും കൊടൈക്കനാലിൽ നിന്ന് 44 എത്രയോ കിലോമീറ്റർ ഉള്ളിലോട്ട് പോയിട്ടാണ് പോയത്. പക്ഷേ നമുക്കന്ന് വീട്ടിലും പോകുന്ന കാരണം ഞങ്ങൾക്കത് ശരിയായില്ല, അന്നത്തെ ദിവസം ശരിയായില്ല. പൂണ്ടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു കുഞ്ഞു ഗ്രാമം, തിരക്കോ ആളുകളോ ഒന്നും ഇല്ലാത്തൊരു കുഞ്ഞു ഗ്രാമം. അവിടുത്തെ ബിൽഡിങ് കുഞ്ഞു വീടുകളാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ചു പോകാനായിട്ട് ഇറങ്ങി. നമുക്കിന്ന് വീട്ടിലെത്തണമല്ലോ. ഇറങ്ങാൻ നേരത്ത് നല്ല മഞ്ഞും. അങ്ങനെ പിന്നെ ഇറങ്ങി. നേരത്തെ ഇരുട്ടിയും തുടങ്ങി. അങ്ങനെ പോയി, വണ്ടികളൊന്നുമില്ല. ചുരം കയറിയപ്പം സംഭവം ഫോണിൽ ചാർജില്ല. പടച്ചോൻ കാത്ത് ഒരാപത്തുമില്ലാതെ വീട്ടിലെത്തി. അങ്ങനെ ഇന്നത്തെ വീഡിയോ തീർന്നിരിക്കുന്നു.